ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് liver fry ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ഞാനിവിടെ ആദ്യമായിട്ട് ബീഫിൻ്റെ ലിവർ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. ആദ്യമായി മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര സ്പൂണോളം കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് കുക്കറിൽ ഏകദേശം ഒരു അഞ്ച് വിസിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല തയ്യാറാക്കാനായിട്ട് ഒരു പാൻ നല്ല രീതിയിലൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആവണ വരേക്കും ഇതിനൊന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഈ ഒരു ഗോൾഡ് ഷെയ്ഡ് വരുമ്പോൾ തന്നെ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള ഒരു സവോള നല്ല കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. സവോളയ്ക്ക് പകരം ചുവന്നുള്ളി ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടിയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ സവോളയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. സവോളയും ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് എത്തണം വരേക്കും നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു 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 തണ്ടോളം കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ നമുക്കിതിനൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ സവോളയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തൊക്കെ നല്ല രീതിയിലൊന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ ലിവർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ ബീഫിൻ്റെ ലിവർ വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഗ്രേവിയോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് ഇതിലേക്ക് ഉപ്പൊക്കെ പാകാവുള്ളൂ. ഇനി നമുക്ക് ഇതിനെ ഈ തേങ്ങാക്കൊത്തിലേക്കൊക്കെ ഇതിൻ്റെ മസാല പിടിക്കാനായിട്ട് നമുക്ക് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ ആ തേങ്ങാക്കൊത്തിലേക്കൊക്കെ ആ ഫ്ലേവർ ഒന്ന് പിടിച്ച് അതിൻ്റെ ഗ്രേവി ഒന്ന് വറ്റി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുത്ത് ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഇനി നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വേണം ഇതൊന്ന് വറ്റി നല്ല ഡ്രൈ ആയി കിട്ടാനായിട്ട്. ഇപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മുഴുവനായിട്ടും പൊടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നല്ല രീതിയിലൊന്ന് കുറച്ചും കൂടി ഗ്രേവി വറ്റിച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ രീതിയിലുള്ള ഗ്രേവിയിൽ ആവശ്യമാണെങ്കിൽ നമുക്ക് ഈ ഒരു പാകത്തിൽ എടുക്കാം കേട്ടോ. ഞാനിത് നല്ല ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കണേ. ഇനി നമുക്ക് ഈ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ അവസാനമായിട്ട് കുറച്ച് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയാണ് കേട്ടോ, ഗരം മസാല, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് സെർവ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അവസാനമായിട്ട് കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അവസാനം ചേർത്ത് കൊടുത്താൽ മതിയാവും. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഡ്രൈ ആയിട്ട് നമ്മുടെ ലിവർ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെർവ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ നേരത്തെ തന്നെ നമുക്ക് മല്ലിയില ചേർത്തിട്ട് വാങ്ങാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഇതിനെ നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. കണ്ടില്ലേ, ഒന്നൊന്നിനോട് വിട്ട് കിടക്കുന്ന രീതിയിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള നമ്മുടെ ലിവർ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായില്ലേ എത്ര പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്സൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ.